ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നാലാം ക്ലാസ്സിലെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും ഇന്നത്തെ ക്ലാസ് ഒക്കെ കണ്ടില്ലേ? നമ്മൾ പുതിയൊരു പാഠഭാഗം തുടങ്ങി, ഓമനയുടെ ഓണം. അപ്പൊ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആദ്യത്തെ പ്രവർത്തനം വ്യത്യസ്ത ഈണത്തിലൊക്കെ ചൊല്ലി ഈ കവിത നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. അപ്പൊ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. മഞ്ഞക്കോടിയുമായി എന്നച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ, കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ, മുറ്റം ചെത്തി വെടിപ്പാക്കേണം, പുത്തൻ പൂക്കളമെഴുതേണം, ഓണത്തപ്പനെ ഒത്ത നടുക്കായി ചാണം മെഴുകിയിരുത്തേണം, മഞ്ഞപ്പുടവയുടുക്കുമ്പോഴൻ ഭംഗി പറഞ്ഞാൽ തീരില്ല, തങ്കച്ചിറകുവിരുത്തി വരും ചെറുതുമ്പിക്കിത്രയുമഴകില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ബാക്കി ഭാഗം കൂടെ നല്ല ഈണത്തിലൊക്കെ ചൊല്ലി നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഈ കവിത എഴുതിയിട്ടുള്ളത് ഏറ്റുമാനൂർ സോമദാസനാണ്. അപ്പൊ നമുക്ക് ചെയ്തു വരാൻ തന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ: കവിതയ്ക്ക് വ്യത്യസ്ത ഈണങ്ങൾ കണ്ടെത്തുക, അതുപോലെ തന്നെ കവിതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക, ഓണം ചേർന്ന് വരുന്ന കൂടുതൽ പദങ്ങൾ കണ്ടെത്തി എഴുതുക. അപ്പൊ ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണ് തന്നിട്ടുള്ളത്. ഓണം വന്നാൽ എന്തൊക്കെ ചെയ്യുവാനാണ് ഓമന ഉദ്ദേശിക്കുന്നത്? ഓണക്കോടി ഉടുത്താൽ താൻ എത്രത്തോളം ഭംഗിയുള്ളവളാകുമെന്നാണ് ഓമന കരുതുന്നത്? അച്ഛനും മാമനും ഓമനയോടുള്ള സ്നേഹം എങ്ങനെയെല്ലാമാണ് പ്രകടിപ്പിക്കുന്നത്? ഓണം വന്നാൽ എന്തൊക്കെ ചെയ്യുവാനാണ് ഓമന ഉദ്ദേശിക്കുന്നത്? ഓണം വന്നാൽ മുറ്റം ചെത്തി വെടുപ്പാക്കാനും പൂക്കളമിടാനും ചാണകം മെഴുകി ഓണത്തപ്പനെ ഒത്ത നടുക്ക് പ്രതിഷ്ഠിക്കാനുമാണ് ഓമന ഉദ്ദേശിക്കുന്നത്. ഓണക്കോടി ഉടുത്താൽ താൻ എത്രത്തോളം ഭംഗിയുള്ളവളാകുമെന്നാണ് ഓമന കരുതുന്നത്? മഞ്ഞ നിറത്തിലുള്ള ഓണക്കോടി ഉടുക്കുമ്പോൾ തൻ്റെ ഭംഗി വർണ്ണിക്കാനാവില്ലെന്നും തങ്കച്ചിറകുള്ള തുമ്പികൾക്ക് പോലും തൻ്റെ അത്രയും ഭംഗിയില്ലെന്നുമാണ് ഓമന കരുതുന്നത്. അച്ഛനും മാമനും ഓമനയോടുള്ള സ്നേഹം എങ്ങനെയെല്ലാമാണ് പ്രകടിപ്പിക്കുന്നത്? അച്ഛൻ മടിയിലിരുത്തി ഉരുള ഉരുട്ടി കുഞ്ഞി കൈകളിൽ വച്ചു കൊടുക്കുന്നു. അതുപോലെ മാമൻ മാവിൻ ചില്ലയിൽ ഊഞ്ഞാലിട്ട് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് അവർ ഓമനയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ഓണം ചേർന്ന് വരുന്ന വാക്കുകൾ ഓണത്തപ്പൻ, ഓണസദ്യ, ഓണക്കോടി, ഓണാഘോഷം, ഓണത്തുമ്പി, ഓണക്കാലം, ഓണവില്ല്, പിന്നെയോ ഓണനിലാവ്, ഓണപ്പൂക്കളം, ഓണത്തല്ല്, ഓണപ്പാട്ട്.
അപ്പൊ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ തന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.